എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. DQവിന് പാൻ ഇന്ത്യ വിട്ടൊരു കളിയില്ല. തന്റെ സിനിമാ ജീവിതത്തിലെ 13-ാം വർഷം കളറാക്കിയിരിക്കുകയാണ് ദുൽഖർ. അപ്ഡേറ്റിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മലയാളത്തിലെ യുവനടന്മാരിൽ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് DQ ആണെന്ന് സംശയങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് തുറന്നു പറയാൻ സാധിക്കും. മലയാളത്തിൽ ലാലേട്ടനെയും മമ്മൂക്കയും കഴിഞ്ഞാൽ ആദ്യ ദിവസം ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടാൻ കെൽപ്പുള്ള നടനാണ് DQ. അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ അവസാന മലയാള ചിത്രമായ, അതായത് അവസാനം തിയേറ്ററിൽ റിലീസ് ചെയ്ത മലയാള ചിത്രമായ കിങ് ഓഫ് കൊത്ത എന്ന സിനിമ നെഗറ്റീവ് റിവ്യൂസ് വന്നിട്ട് പോലും ആദ്യ ദിവസം മികച്ച ബോക്സ് ഓഫീസ് പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചത്. അതിനുശേഷം വന്ന തെലുങ്ക് ചിത്രമായ ലക്കി ഭാസ്കർ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. കുഞ്ഞിക്ക ആദ്യമായി അഭിനയിച്ച സെക്കൻഡ് ഷോ എന്ന സിനിമ റിലീസായിട്ട് ഇന്ന് 13 വർഷങ്ങൾ തികയുകയാണ്. ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ അദ്ദേഹം ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു താരമായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കാന്തയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ലുക്കിന് പുറമെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററും ഇന്ന് പുറത്തു വന്നിരുന്നു. പുതുമുഖ സംവിധായകനായ സെൽവമണി സെൽവരാജാണ് കാന്ത സംവിധാനം ചെയ്യുന്നത്. തമിഴ് സിനിമയിലെ ആദ്യകാലത്തെ സൂപ്പർ സ്റ്റാറായ MK Thyagaraja ഭാഗവതരുടെ ജീവിതകഥയെ ആസ്പദമാക്കിയാണ് കാന്ത ഒരുക്കിയിരിക്കുന്നത്. DQ തന്നെയാണ് ത്യാഗരാജ ഭാഗവതരായി ചിത്രത്തിൽ വേഷമിടുന്നത്. DQവിന്റെ ആദ്യ തെലുങ്കു ചിത്രമായ മഹാനടിയിൽ തെലുങ്കു താരം ജെമിനി ഗണേശന്റെ വേഷമായിരുന്നു DQ അവതരിപ്പിച്ചിരുന്നത്. 1950കളിൽ തമിഴ്നാടിനെ പിടിച്ചുകുലുക്കിയ ലക്ഷ്മികാന്തൻ കൊലപാതകമാണ് ചിത്രത്തിന്റെ പ്രധാന കഥാതന്തു. DQവിന് പുറമെ തെലുങ്കു താരം റാണ രഘുപതിയും കാന്തയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. തെലുങ്കിലെ പുതിയ മിന്നും താരമായ ഭാഗ്യശ്രീ ബോസാണ് ചിത്രത്തിൽ DQവിന്റെ നായികയായി എത്തുന്നത്. എന്തായാലും കാന്ത എന്ന സിനിമയുടെ ഭാഗത്തുനിന്ന് വന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനും സെക്കൻഡ് ലുക്ക് പോസ്റ്ററിനും സോഷ്യൽ മീഡിയയിൽ വളരെ ഗംഭീര അഭിപ്രായങ്ങളാണ് നേടാൻ സാധിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു അപ്ഡേറ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.